ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കാൻ പോണത് എംബ്രോയ്ഡറി നെക്കിലാണ് കേട്ടോ. ഇത് ഇരുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണം മുതൽ ഇത്ര എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. പിന്നെ ഹോൾസെയിൽ അവൈലബിൾ ആണ്. വേണ്ട ആൾക്കാർ, ഷോപ്പിലേക്കൊക്കെ വേണ്ട ആൾക്കാർ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അത് ഹോൾസെയിൽ റേറ്റിലായിരിക്കും. നമ്മൾ അതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് കാണാം. ഇതൊക്കെ ഈ റേറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. അൻപത്താറിൽ ഫ്രീ സൈസാണ്. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു കളറിലാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻ്റൊക്കെ കാണാൻ. ഫുള്ളായിട്ടും ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ അടുത്ത എടുക്കണ ഈ ഒരു മോഡലാണ് വരുന്നത്. ഈ ഒരു കളറാണ്. ഇത് നമുക്ക് അഞ്ച് കളറിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നെക്കൊക്കെ കാണാൻ. നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളി. നമ്മളെ വാട്സപ്പ് നമ്പർ ഉണ്ടായിരിക്കും, സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു കളറാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ സ്വന്തം പ്രൊഡക്ഷൻ ആയതുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടെ ഉണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം അത്രയും പ്രതീക്ഷയിലാണ്. കുറേ ആയി തുടങ്ങിയിട്ടൊക്കെ കുറേ ആയി. പക്ഷേ ഒരുപാട് ആൾക്കാർ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആൾ വേണം പറഞ്ഞിട്ട് അവർ ആൾ വേണോ ചോദിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം എല്ലാവർക്കും കൂടെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ചെയ്യണ സാധനം അങ്ങനെ അങ്ങനെ പെട്ടെന്ന് സെയിലായാൽ മാത്രമേ നമുക്ക് ആ ഒരു അവരൊക്കെ നമ്മളെ യൂണിറ്റ് കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എന്താ പറയുക, ഞാൻ നമ്മൾ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിലും അത്രയും ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് സെയിലാവുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പറ്റുന്ന ആൾക്കാരൊക്കെ പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ ഏറ്റവും എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രണ്ടെണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപയിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറ്റി എഴുപതിൻ്റെയാണ്. പക്ഷേ ഇരുന്നൂറ്റി അൻപതിൽ അങ്ങനെ രണ്ട് രണ്ട് പീസ് മുതൽ നമ്മളങ്ങനെ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സാധാ മേടിക്കണ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ പറ്റുന്ന ആൾക്കാർ എന്തായാലും പർച്ചേസ് ചെയ്യുക. പിന്നെ ഇൻഷാ അള്ളാ പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് എന്താ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇടയ്ക്കിടയ്ക്ക് ഗിവ് അവേ ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇത്രയൊരു എന്താ പറയുക ചിലതൊക്കെ ഒഴുകണതും പിന്നെ കറക്റ്റ് വീഡിയോ വരാത്തതും അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. നമ്മൾ പോരായ്മകളുണ്ടാവുമല്ലോ. ഇൻഷാ അല്ലാ നികത്തി നികത്തി വരാനായിട്ട് ഞാൻ ശ്രമിക്കണതാണ് കേട്ടോ. അപ്പോൾ ചിലർ വീഡിയോ കാണാതാവുമ്പോഴൊക്കെ ചോദിക്കലുണ്ട്, എന്താണ് എന്താ വീഡിയോ ഇല്ലാത്തത്, വരാത്തത്, ഐറ്റംസ് കാണിക്കാത്തതെന്നൊക്കെ. അപ്പോൾ തിരക്കും പിന്നെ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അവരായിട്ടുള്ള ഒരു ഇതൊക്കെ പാടായിട്ടാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരാൻ കഴിയാത്തത് കേട്ടോ. അപ്പോൾ പറ്റുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഓരോന്നോരോന്നായിട്ട് ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു കളറിലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പ്രിൻ്റൊക്കെ കാണാൻ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റത്തെ ഞാൻ നിർത്തി കാണിച്ചു തരാം. പിന്നെ അടുത്ത ഇതൊക്കെ ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു പിങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ നെക്കൊക്കെ കാണാനായിട്ട്. ഈ ഒരു കളറിൽ കേട്ടോ, കാപ്പി വന്നിട്ടുള്ള ഈ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും പർച്ചേസ് ചെയ്യുക. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അൽഹംദുലില്ലാ, എല്ലാവരും ഹാപ്പിയാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.